അതാ ഇപ്പോൾ ഇവിടെ നേരം വെളുത്തിട്ടാ. അതാ നോക്കിക്കേ, മരത്തുമ്മയൊക്കെ സ്നോ വീണെടുക്കണ നോക്കിക്കേ. അത് നോക്കിക്കേ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ ക്രിസ്മസിന്. ഇങ്ങോട്ട് പോണ്ട, ബാ നമുക്ക് കോഴിക്ക് വെള്ളം കൊടുക്കാം ബാ. ശിമ്പോ തണുക്കണില്ലാണ് കൂട്ടാ, സ്നോയിലിരിക്കണേ. ബാ നമുക്ക് താറാവിന് കോഴിക്ക് വെള്ളം വെച്ച് കൊടുക്കാം. നടക്ക കൊച്ചു. ശിമ്പോ ദാ കൊണ്ടുവരണ വെള്ളം. അവർ ഇന്നലെ കൂട്ടിൽ കയറുന്ന സമയത്ത് അങ്ങനെ സ്നോ അധികം വീണണ്ടായിരുന്നില്ലേ. ഡോറ് തുറന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് സ്നോ ഉണ്ടല്ലോ എന്ന്. അതന്നെ കോഴികൾക്ക് സ്നോയിൽ നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മടിയാണ്. അവർ സ്നോ ആണോ കൊത്തി തിന്നണത്. കാരണം നമ്മൾ കൂട്ടിലേക്ക് വെള്ളം നമ്മൾ ഓട്ടോമാറ്റിക് ആക്കിയിട്ടുണ്ട്. പക്ഷേ പക്ഷേ ഈ തണുപ്പാകുമ്പോഴേ വെള്ളമൊക്കെ ഫ്രീസായിട്ട് പൈപ്പൊക്കെ ബ്ലോക്ക് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐസൊക്കെ കൊത്തിയിട്ടാണ് തിന്നണത്. പക്ഷെ നമ്മുടെ താറാവുകൾ താ നോക്കിക്കേ, ആ ചിമ്പ് ഓട നോക്കി, താറാവുകൾ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വെള്ളമൊക്കെ മൊത്തം ഐസായിട്ടിരിക്കുകയായിരുന്നേ. തണുപ്പാലമായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെനിക്ക് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാ.
അവിടെ നമ്മുടെ കാറൊക്കെ ഐസിൽ മൂടി കിടക്കാട്ടോ. അവർക്ക് ഈ വെള്ളമില്ലല്ലോ ഇപ്പം കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇവർക്ക് നല്ല ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അവറ്റങ്ങൾ ഈ കിടക്കണ നോക്കിക്ക് എല്ലാവരും വന്നിട്ട് ഐസിൽ വന്നിട്ട് വീണ്. ഇത് തണുപ്പ് വീണാലും ഇപ്പൊ ഗ്രീൻ ഹൗസിൽ എടുത്ത് വെക്കേണ്ടതായിരുന്നു, എടുത്ത് വെക്കാൻ മറന്നു. ഇത് ഐസാകെ ഉറച്ചിരിക്കാം. നല്ല കനം എൻ്റെ അമ്പോ. ഇതിൻ്റെ ഉള്ളിലേ അറച്ചും നിറച്ച ഐസാ, ഭയങ്കര കനം ഇതിന്. ഇതൊക്കെ നമ്മൾ സാധാരണ നമ്മൾ സമ്മർ കഴിയുമ്പോൾ എല്ലാവരും എടുത്തിട്ട് നമ്മുടെ ഗ്രീൻ ഹൗസിൽ വെക്കുന്നത്. ഇത് നമ്മുടെ അവിടെ പുതിയ വീടിൻ്റെ അവിടെ സൈഡിൽ ഇരിക്കുകയായിരുന്നേ. ഞാൻ അതിനൊന്ന് തള്ളി എടുത്തുകൊണ്ടേ വെക്കാന്ന് വെച്ചാ, പക്ഷേ തള്ളാൻ തള്ളി പറ്റണില്ല, അതിന് ഭയങ്കര വെയിറ്റ്. അത് നമ്മുടെ സ്നോയിനെ ഞാനൊന്ന് കുടഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട് സ്നോയിനൊക്കെ ഒന്ന് കയ്യിലെടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് കുടയട്ടെ കേട്ടാ, എൻ്റെ മേത്തേക്ക് നിറച്ച് വീഴും. കണ്ടാ ചിപ്പു ആ എന്നെ കാണുമ്പോ ചാടി കയറി. ഇങ്ങോട്ട് ഓടി വാ.
ഇന്നിവിടെ തണുപ്പ് മൈനസ് പതിനഞ്ചാട്ടോ തണുപ്പ്. ഭയങ്കര തണുപ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പാണ്. പുറത്തേക്കെന്ന് വെച്ച് നോക്കിക്കേ നിറച്ച് ഐസ് വീണെടുക്കുക. നമ്മുടെ ഇതാ നമ്മുടെ ആസ്പിൻ ഇവിടെ ഇരിക്കേണ്ടിട്ട്, അല്ലെങ്കിൽ ആസ്പിൻ രാവിലെ പുറത്തേക്ക് പോകണത്. തണുപ്പ് കാരണം ആസ്പിനും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല.
വാടാ കുട്ടാ. സുഖമായിട്ട് കിടന്നുറങ്ങി പാവം. പക്ഷെ ആകെ നോക്കാണ് ഇന്ന് പുതിയ സ്ഥലത്താണ്.
ഇതുണ്ടല്ലോ, കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് ഒരു ഇച്ചിരി വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും കൂടി ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ബ്രൊക്കോളി ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്രൊക്കോളി ഒരു പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം കേട്ടോ. ഒരു ഇച്ചിരി ഒലിവ് ഓയിലും കൂടിയിട്ട് ഒഴിക്കുന്നുണ്ട്, കാരണം മുട്ട ഒന്ന് കുക്കാണെങ്കിൽ ഒരു ഇച്ചിരി ഓയിൽ വേണമല്ലോ. അപ്പോൾ നമ്മുടെ മുട്ട ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. മുട്ട നിങ്ങൾക്ക് ബുൾസൈ പോലെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ ഫുള്ളായിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. അങ്ങനെ നമ്മുടെ പാകത്തിന് മുട്ട റെഡി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ചീസ് ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റും കൂടി ഒന്ന് മൂടി വയ്ക്കുക. അത് ഞാൻ ഇതിനകത്ത് ഇച്ചിരി പച്ചമുളക് കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം ഒരു ഇച്ചിരി എരിവുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് ഉണ്ടാവും. അതിപ്പോൾ ഞങ്ങൾക്ക് എനിക്കും പോൾസേട്ടനും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് മുട്ട ചേർത്തത്. ഭയങ്കര സിമ്പിളായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക. എന്നത് ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാട്ടോ ശരിക്കും. ബ്രൊക്കോളിയുടെ കളറൊക്കെ നോക്കിക്ക്, ഒട്ടും മാറിയിട്ടില്ല കണ്ടോ. അതേപോലെ ഇങ്ങനെ റെഡിയാക്കി. അപ്പോൾ അതിൽ നിന്ന് പകുതി ഞാൻ കഴിച്ചിട്ടാ, ബാക്കിയുള്ളത് പോൾസേട്ടനെ ഇന്ന് വീട്ടിൽ നിന്നിട്ടാണ് വർക്ക് ചെയ്യണം.
Yeah, they didn't come back yet, yet waiting. But then how are the households are running? Yes, yes.
അങ്ങനെ എൻ്റെ പുറത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തി. പുറത്ത് നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാനൊരു LUNCH COMBO ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ നമ്മൾ LUNCH COMBO ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ ഇന്നുണ്ടാക്കുന്ന കറികൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഭയങ്കര സിമ്പിളായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് കോവയ്ക്ക ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കോവയ്ക്ക വെച്ചിട്ട് അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് കപ്പ ഇരിക്കുന്നുണ്ട്, കൊള്ളി കിഴങ്ങ്, അത് വെച്ചിട്ട് മുളക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുടംപുളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ മുളക് കറി ഉണ്ടാക്കില്ലേ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏത്തക്കായ ഒലത്തിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബീട്രൂട്ട് ബീട്രൂട്ട് ഞാൻ ഓൾറെഡി ഇവിടെ ഗ്രേറ്റ് ചെയ്ത് എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബീട്രൂട്ട് നമ്മൾ തോരൻ വയ്ക്കില്ലേ, അതേപോലെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെ നാല് കൂട്ടം കറികളാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഫസ്റ്റ് നമ്മുടെ KOVAKKA AVIYAL നമുക്ക് റെഡിയാക്കാം. ഞാൻ എല്ലാ സാധനങ്ങളും കഷ്ണങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഞാൻ ചെയ്ത് തീർക്കും കേട്ടോ. അപ്പോൾ KOVAKKA AVIYAL റെഡിയാക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൺചട്ടിയിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ സ്റ്റീലിൻ്റെ വോക്കിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ നമ്മുടെ കോവയ്ക്ക് എടുത്തിട്ടുണ്ട്. ഒരു കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ. അതൊരു എണ്ണൂറ്റമ്പത് ഗ്രാം ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കോവയ്ക്കിനെ നമ്മൾ നാല് പീസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കില്ലേ, അതേപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ചേർക്കുമ്പോൾ ഇപ്പോൾ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ലാസ്റ്റ് നമുക്ക് പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചേർക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതാ ഇതേപോലത്തെ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ നമുക്കൊന്ന് രണ്ടാക്കിയിട്ടൊന്ന് കീറിയിടാം. ഇതിലേക്ക് നമുക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർക്കാം. ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല, കാരണം കോവയ്ക്കൊക്കെ പെട്ടെന്ന് വേവുമല്ലോ. അപ്പം ഈ തീ ഓണാക്കാണ്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടിയിട്ട് ചേർക്കണം കേട്ടോ. നമുക്കിതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ചേർക്കാം, കാരണം ഞാൻ കറിവേപ്പില ഫ്രിഡ്ജിലിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മൂടി വയ്ക്കുകയാണ്. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ മൂടി വയ്ക്കട്ടെ. അപ്പോൾ ഇനി മൂടി വയ്ക്കട്ടെ. ഈ കോവയ്ക്ക വേവണ സമയം കൊണ്ട് ഞാനിവിടെ ഏത്തക്കായ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഏത്തക്കായാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കറിൽ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് ഒറ്റ ഒറ്റ വിസിൽ മതി. കാരണം ഇത് വെന്ത് കുഴഞ്ഞു പോകരുത്. ഒറ്റ വിസിൽ വന്നു കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്റ്റീം കളഞ്ഞിട്ട് പിന്നെ നമുക്ക് ഏത്തക്കായ പുറത്തേക്ക് എടുക്കാം. കാരണം ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് ഞാൻ കൈമയ്ക്ക് ചൂടടിക്കുന്നു. ഇത് ഞാൻ ഉണ്ടാക്കുന്നതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വൈറ്റമിനും എല്ലാ സാധനവും പോകും. പക്ഷേ ഇടയ്ക്കൊക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കാം. ഞാനപ്പോൾ ഇങ്ങനെ വെന്ത് കുഴഞ്ഞു പോകില്ല. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒലത്തിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഇടാം കേട്ടോ. ഇന്ന് ഇവിടെ ഉണ്ടല്ലോ പുറത്ത് സ്നോ വീണേക്കണമെന്നുകൊണ്ട് തന്നെ അകത്ത് അത്യാവശ്യം നല്ല വെട്ടമുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വരുമ്പോൾ ലൈറ്റൊക്കെ ഇട്ടാലും എപ്പോഴും ഇങ്ങനെ അധികം സൺലൈറ്റ് ഇങ്ങനെ അകത്തേക്ക് വരില്ല, എപ്പോഴും ഭയങ്കര ഇരുട്ടായിരിക്കും. പുറത്തുനിന്ന് നല്ലൊരു പ്രകാശം, നല്ല വെട്ടമുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ നമ്മുടെ കുക്കറിലേക്ക് ഇട്ടേട്ടാ ഏത്തക്കായ. ഇതിലേക്ക് വെള്ളം ഒഴിക്കാം കേട്ടാ.
അപ്പം ഈ കുക്കർ മൂടി വയ്ക്കാം കേട്ടോ. ഒറ്റ വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ കോവയ്ക്ക തിളച്ച് നന്നായിട്ട് ആവി വരുന്നുണ്ട്. നമുക്ക് ഇളക്കിയിട്ടുണ്ട്. കുറേ വേവിച്ചിട്ട് അതിൻ്റെ ഈ കളർ അങ്ങോട്ട് മാറരുത് കേട്ടോ. എന്ത് സാധനം പച്ചക്കറികളൊക്കെ വേവിക്കുമ്പോൾ കുറേ നേരം ഇട്ടിട്ട് വേവിച്ച് അതിൻ്റെ കളറൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരു വാട്ടച്ചൊക്കെ വരും. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ കപ്പ മുളക് കറി ഉണ്ടല്ലോ, അത് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ അവിയലിലേക്കുള്ള തേങ്ങ നമുക്ക് ഒതുക്കിയെടുക്കാം. രണ്ട് പിടി ഇതാ ഇതേപോലെ ഒരു മൂന്ന് പിടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു കാ ടേബിൾ സ്പൂൺ നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, ജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ തൈരാട്ടാ, ഒരുപാട് തൈര് ചേർക്കണ്ട, കാരണം നമ്മുടെ കോവയ്ക്ക് ഓൾറെഡി ഒരു പുളി ഉണ്ടാവും. അപ്പോൾ നല്ല പുളിയുള്ള തൈരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഇതധികം പുളിയില്ല കേട്ടോ, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ടെടുക്കാം. ആ നോക്കിക്കേ, ഇപ്പോൾ നമ്മുടെ കോവയ്ക്കൊക്കെ വെന്ത് ഇതിനകത്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കോവയ്ക്ക വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടും വെള്ളം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് കോവയ്ക്ക ഒരു മുക്കാൽ പാകമാകുമ്പോൾ തന്നെ തുറന്ന് വെച്ചിട്ട് വെള്ളം വറ്റിച്ചിട്ട് എടുക്കണം കേട്ടോ. ഇപ്പോൾ നോക്കിക്കേ, അതങ്ങനെ ഒരുപാട് അങ്ങനെ വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ കോവയ്ക്ക പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചേക്കണ നമ്മുടെ തേങ്ങ ചേർക്കാം കേട്ടോ. ഞാൻ ആ മിക്സിയുടെ ജാറിൽ ഒരു ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. നമ്മുടെ കായേന്ന് വിസിൽ വന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്കൊന്ന് മൂടി വയ്ക്കാം. അത് നോക്കിക്കേ, ഇപ്പോൾ നമ്മുടെ തേങ്ങയും ഇതിനകത്ത് കിടന്നിട്ട് വെന്തിട്ടുണ്ട്. ഇനി ലാസ്റ്റിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കാം കേട്ടോ. ഇവിടെ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തണുപ്പായതുകൊണ്ട് ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ തണുപ്പായതുകൊണ്ട് ഇങ്ങനെ കട്ടയിട്ടിട്ടിരിക്കും. അത് ചൂടുകൊണ്ട് വെളിച്ചെണ്ണ ഇതിനകത്ത് കിടന്നിട്ട് അങ്ങോട്ട് മെൽറ്റായിക്കോളും. അപ്പം നോക്കിക്കേ, തേങ്ങയൊക്കെ ആയിരുന്നാലും അത് നന്നായിട്ട് പിടിച്ചിരിക്കണം കേട്ടോ. അതിൻ്റെ കളറൊന്നും ഒട്ടും മാറിയിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ ഇത് വെന്ത് വെന്ത് ഇതൊരു മഞ്ഞ കളറാവും ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ. പക്ഷേ അങ്ങനെ വരരുത് കേട്ടോ, ഇതിന് നല്ല രുചിയുണ്ടാവും. വെളിച്ചെണ്ണ ഇതിനകത്ത് കിടന്നിട്ട് മെൽറ്റാവട്ടെ. ഓക്കെ, അപ്പോൾ വെളിച്ചെണ്ണ ഇതിനകത്ത് കിടന്നിട്ട് മെൽറ്റായിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ.
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ചുമ്മാ പറയുന്നല്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇനി തീ ഓഫ് ചെയ്യാട്ടെ. ഇനി നമ്മുടെ ഏത്തക്കായിൽ നിന്ന് ഒരു വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ സ്റ്റീം കളയാണ്, അല്ലെങ്കിൽ അത് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകും. ആ ഈ അവിയൽ എന്ത് സാധനമായിരുന്നാലും റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടപ്പ് വെച്ചിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ അടച്ച് വെക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സ്റ്റീം വരുമല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വീണിട്ട് എപ്പോഴും നമ്മൾ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ മൂടി ചെയ്ത് മൂടി വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റീം വീണിട്ട് അതിൻ്റെ ഒരു വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ എപ്പോഴും അടച്ച് വെക്കുമ്പോൾ മൂടിയോടെ പോയി എപ്പോഴും അടച്ച് വെക്കുമ്പോഴുണ്ടല്ലോ പതുക്കെ ഒന്ന് തുറന്ന് വെക്കണം, ആവിക്ക് ഒന്ന് പുറത്തേക്ക് പോകാൻ പാകത്തിന്. അപ്പം ഇനി അപ്പം ഇനി അടുത്തത് നമ്മുടെ കപ്പ മുളക് കറിയാണ് വെക്കാൻ വേണ്ടിയിട്ട് പോണത്. ഇതിനെ മീനില്ലാത്ത മീൻ കറി എന്ന് പറയാട്ടോ. കാരണം കുടംപുളി ഇട്ടിട്ട് വെക്കുമ്പോൾ ആ കുടംപുളിയുടെ ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ അതിനൊരു മീൻ ചാറിൻ്റെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സാധാരണ മീനില്ലാത്ത മീൻ കറി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചേമ്പ് വെച്ചിട്ട് ചെയ്യും, പല സാധനം ഈ കോവയ്ക്ക വെച്ചിട്ട് ചെയ്യാം. എനിക്കാണ് കോവയ്ക്ക വെച്ചിട്ട് ഞാൻ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്ത് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പം നമ്മൾ കപ്പ വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. ഓക്കെ, അപ്പോൾ മീൻ കറിയുടെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൺചട്ടിയിലാണ് വെച്ച് വെക്കണത്. നോമ്പിൻ്റെ സമയത്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കറി കേട്ടാ. കപ്പ അതാ ഞാനിവിടെ ഇതേപോലെ ഇങ്ങനെ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കപ്പ ചേർക്കാണ്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ച് കളഞ്ഞിട്ട് എടുക്കുന്നവർക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാട്ടെ. ഞാൻ ഇപ്പോൾ വെള്ളം തിളപ്പിച്ച് കളയുന്നില്ല. പിന്നെ ഞാനിവിടെ ഒരു ചെറിയ സവോളയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുടംപുളി ചേർക്കാണ്. നിങ്ങളുടെ പുളിക്കനുസരിച്ചിട്ട് ചേർത്തു. ഞാനിവിടെ ദാ ഇതേപോലത്തെ രണ്ട് പീസ് കുടംപുളി എടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളം കൂടിയിട്ട് ചേർക്കാം. ഞാൻ അടുത്തതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഇത് ഞാനിവിടെ അധികം എരിവില്ലാത്ത നമ്മുടെ കാശ്മീരി മുളക് പൊടിയായിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. കുറച്ചുകൊണ്ട് വെള്ളം ഒഴിക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പോൾ ഈ മൂടി വയ്ക്കാം കേട്ടോ. ഇത് ഈ മൂടി ഉണ്ടല്ലോ, ഇത് മേതിയാക്കണല്ലേ കാൽഫ്ലോൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഫേമസ് ബ്രാൻഡാട്ടോ സ്റ്റീൽ പാത്രങ്ങളുടെയൊക്കെ. അത്യാവശ്യം നല്ല വിലയുണ്ട്. പക്ഷേ അതിൻ്റെ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ നല്ല, അതാണ് നമ്മൾ നേരത്തെ നമ്മുടെ അവിയൽ വെച്ച് വെക്കാൻ വേണ്ടി എടുത്തിരുന്നത്. അതൊക്കെ കാൽഫ്ലോണാണ്. അതിനൊക്കെ നല്ല കട്ടിയുണ്ടാവും, നല്ല സൂപ്പർ സ്റ്റീലായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻകറി ഇരുന്നിട്ട് റെഡി ആവണ സമയം കൊണ്ട് നമ്മുടെ ഏത്തക്കായ നമ്മൾ വേവിച്ച് റെഡിയാക്കിയിട്ട് വെച്ചിട്ടില്ലേ, ഇത് നമ്മൾ ഉലർത്താൻ വേണ്ടിയിട്ട് പോകാട്ടെ. ഈ തണുപ്പാലായിട്ടുണ്ടെങ്കിലേ ഈ വെളിച്ചെണ്ണ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുത്തിയെടുക്കാനാ പാട്.
ഇത് റെഡിയാക്കുമ്പോഴുണ്ടല്ലോ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണം കേട്ടോ, അപ്പോഴാ ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ തീരെ വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലുണ്ടല്ലോ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. ശരിക്കും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഞാൻ എപ്പോഴും ഉണ്ടാക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണിത് ഏത്തക്കായ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കും ഞാൻ എപ്പോഴും ഏത്തക്കായ വെച്ചിട്ട് ഓരോന്ന് നിങ്ങളെ കാണിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കടുക് പൊട്ടിക്കുകയാണ്. കടുക് ശരിക്കും പൊട്ടണം കേട്ടോ. കടുക് പൊട്ടുമ്പോഴാണ് കടുകിൻ്റെ ഉള്ളിൽ ഒരു ഓയിലുണ്ട്, അത് പുറത്തേക്ക് വരുള്ളൂ. പിന്നെ കടുക് പൊട്ടിയില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കുമ്പോൾ കഴിക്കുകയും ചെയ്യും. പിന്നെ ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്തേക്കണ ഉണക്കമുളകും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ വെളുത്തുള്ളി ചതച്ചാണ് ചേർക്കുന്നത്, സവോളയൊന്നും ചേർക്കണില്ല കേട്ടോ. അത് സവോളയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് തന്നെ വെളുത്തുള്ളി പെട്ടെന്ന് മുരിയും കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കാം. അതേപോലെ തന്നെ എരിവിന് വേണ്ടിയിട്ട് നമുക്ക് ക്രഷ് ചെയ്തേക്കണ ഉണക്കമുളക് ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇനിയിപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ കായ ഒലത്തിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇതുണ്ടല്ലോ കഴിക്കുമ്പോഴുണ്ടല്ലോ ചൂടോട് കൂടിയിട്ട് കഴിക്കണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ചൂടാറിയാലും ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ എന്ത് സാധനം ചൂടോടുകൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, പ്രത്യേകിച്ച് ഈ കായ. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ തണുപ്പുള്ള സമയമായതുകൊണ്ടേ ഈ വെളിച്ചെണ്ണ വെച്ചിട്ട് നമ്മൾ ഒലത്തിയിട്ടെടുക്കുന്ന സാധനങ്ങളൊക്കെ ഇരുന്ന് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര ഹാർഡായിട്ട് വരും. ഈ വെളിച്ചെണ്ണ ഇരുന്നിട്ട് കട്ട പിടിക്കില്ല. നല്ല ടേസ്റ്റാണ്. പണ്ടും രാവിലെ വീട്ടിലും നമ്മൾ കായൊക്കെ ഒലത്തുമല്ലോ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്. കായ പിന്നെ ഞങ്ങളുടെ വീട്ടിലൊക്കെ കായ കടലയൊക്കെ കൂട്ടിയിട്ട് ഒലത്തും. പിന്നെ അല്ലെങ്കിൽ ഈ ബീഫൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ നെയ്യൊക്കെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു പോർക്കിൻ്റെയൊക്കെയെന്ന് തോന്നുന്നു. നെയ്യൊക്കെ ഉണ്ടാവുമ്പോൾ അതിങ്ങനെ കുപ്പിയിലാക്കിയിട്ട് അവിടെ അടുപ്പിൻ്റെ അവിടെ വെച്ചേക്കുന്നതാണ്. എന്നിട്ട് അങ്ങനെ ഒലത്തുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ പറമ്പൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ പണിക്ക് ആയിരുന്നാലും കുറേ ചേച്ചിമാരൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഈ കടലയും കായൊക്കെ കൂടിയിട്ട് അതിന് നെയ്യൊക്കെ കുറച്ചിട്ടിട്ട് ഇങ്ങനെ ഒലത്തിയിട്ടെടുക്കും. അത് ഞങ്ങളുടെ വീട്ടിലെ സഹായത്തിന് വേറൊരു ചേച്ചിയുണ്ട്, അവരാണ് ഇങ്ങനെ കറിയുടെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക. അതങ്ങോട്ട് കഴിക്കുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയാം, ഭയങ്കര രുചിയായിരുന്നു അത് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ ഇവിടെ ഇരിക്കട്ടെ. ഈ നമ്മുടെ മീൻകറി എന്തായി നോക്കാം. കപ്പ എന്തുണ്ടോ നോട്ടെ. അതറിഞ്ഞപ്പോൾ തന്നെ ആ കുടംപുളിയുടെ മണം വരുമ്പോഴല്ലേ നമ്മൾ മീൻ കറി വയ്ക്കണ ഒരു മണം പെട്ടെന്ന്. കപ്പ വെന്തിട്ടുണ്ട്. അപ്പോൾ താളിച്ചൊഴിക്കാനുള്ള നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഇച്ചിരി ഉലുവ ചേർക്കാം. ഉലുവ മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. കറിവേപ്പില ചേർക്കണം, അതുപോലെ തന്നെ കുറച്ച് ഉള്ളി. അപ്പോൾ താളിച്ചത് നമ്മുടെ കറിയിലേക്ക് ചേർക്കാം കേട്ടോ. ആ ഉള്ളി മൊരിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടിയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുളക് കറി കപ്പ. അപ്പോൾ ഞാൻ അടുത്തത് നമ്മുടെ ബീട്രൂട്ട് തോരൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകണം. ഏത്തക്കായ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ കഴുകണില്ല കേട്ടോ, കാരണം ഇത് നല്ല കട്ടിയുള്ള വോക്കായതുകൊണ്ട് തന്നെ അടിയിലൊന്നും പിടിയില്ല. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് കടുക് പൊട്ടിയാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉഴുന്നും കൂടിയിട്ട് ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്നും മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സബോള ചേർക്കട്ടെ. അപ്പോൾ നമ്മുടെ സവോള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കണം. ക്രഷ് ചെയ്തേക്കണ ഉണക്കമുളകും പിന്നെ ഞാൻ കുറച്ച് പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബീട്രൂട്ട് ചേർക്കണേ. ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ടേസ്റ്റിനനുസരിച്ചിട്ട് തേങ്ങ ചേർക്കാം. ഈ തീ ഓഫ് ചെയ്യാം. നമ്മുടെ തോരൻ ബീട്രൂട്ട് നന്നായിട്ട് വെന്ത് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ പോലെ വന്നിട്ടുണ്ട്.
അപ്പം അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നമ്മുടെ നല്ല നാടൻ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ടൊന്ന് ടേസ്റ്റ് പറയാം കേട്ടോ. ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് നമ്മുടെ കപ്പയുടെ കറിയുടെ ചാറ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീനില്ലാത്ത മീൻ കറി അതൊന്ന് കഴിച്ചോട്ടെ കേട്ടോ. അത് ശരിക്കും നല്ല ടേസ്റ്റാണ്. കാരണം ഈ കപ്പയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആവില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് ആ പുളി പിടിക്കും. അപ്പോൾ കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കഴിച്ചിട്ട്. നിങ്ങൾ ഇതേപോലെ വയ്ക്കാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല രുചിയാണ്. പിന്നെ നമ്മുടെ കോവയ്ക്ക, നമ്മുടെ നാട്ടിലേക്ക് വേണ്ടത് കിട്ടുന്ന സാധനമല്ലോ കോവയ്ക്ക. അപ്പോൾ കോവയ്ക്ക ചോറിൻ്റെ കൂടെ ഒന്നും കഴിക്കണ്ട, ഇതേപോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെറുതെ തന്നെ കഴിച്ചാലാണെങ്കിലും നമുക്ക് ഇതിനകത്ത് ഒരുപാട് ഓയിലൊന്നും നമ്മളങ്ങനെ ചേർക്കണമെന്നില്ലല്ലോ. നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കുകയും ചെയ്യുക, വയറ് നിറയുകയും ചെയ്യും. അത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ട്. ഞാൻ ആ പറഞ്ഞ പോലെ ഒരുപാട് വെന്ത് കുഴഞ്ഞൊന്നും പോണ്ട, ഒരുപാട് ഭയങ്കര പുളിയുള്ള തൈര് ഒഴിക്കണ്ട, നല്ല നല്ല രുചിയുണ്ട്. പിന്നെ നമ്മുടെ ഏത്തക്കായ, ഏത്തക്കായ ചാറ് കറിയുടെ കൂടെ ഉണ്ടോ ഏത്തക്കായ, നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. പിന്നെ നമ്മുടെ ബീട്രൂട്ട്, അതും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക. കാരണം ചാറ് കറിക്ക് ചെറുതായിട്ടൊരു പുളിയുണ്ടല്ലോ, ബീട്രൂട്ടിന് ചെറുതായിട്ടൊരു മധുരം ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ നന്നായിട്ട് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം ഞാൻ ബീട്രൂട്ട് ഉണ്ടാക്കുമ്പം എപ്പോഴും ഇപ്പോൾ ഒരു കാര്യം ഓർക്കും. എൻ്റെ കൂടെ പണ്ട് നീ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബീട്രൂട്ട് ഇഷ്ടമില്ല, ബീട്രൂട്ടിന് ഒരു മണ്ണിൻ്റെ ടേസ്റ്റാണ്. ഒരു ബീട്രൂട്ട് എങ്ങനെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഒരു പച്ചക്കുത്തുണ്ടല്ലോ അത് പോവാം, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് ഒരു മഞ്ഞക്കറി കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കാളൻ കറി കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ കറിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി കൂടുതലൊന്നും പറയണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പുറത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടിക്കാലത്തെ തണുപ്പാണ്, ഭയങ്കര തണുപ്പാന്ന്. ഈ കൂടുതലൊന്നും പറഞ്ഞ് വീഡിയോ നീട്ടണില്ല. ഇന്നെനിക്ക് ഓർഡറുണ്ട്, വലിയ ഓർഡറല്ല, കഴിഞ്ഞിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് വീഡിയോ ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇവിടെ സമയം ഇപ്പം പന്ത്രണ്ടര ആവാറായിട്ടുണ്ട്. അവർക്ക് വൈകിട്ട് മതി. അപ്പോൾ ഒരുപാട് വലിയ സാധനങ്ങളൊന്നുമില്ല, ഒരു രണ്ട് കറികളുണ്ടാക്കാനുണ്ട് എനിക്ക്. ഓക്കെ, അപ്പോൾ ശരി കേട്ടോ.